തിരുമേനി, എൻ്റെ വീട്ടിനടുത്തൊരു അയ്യപ്പ ക്ഷേത്രമുണ്ട്. അത് കഴിഞ്ഞാലൊരു ദേവീ ക്ഷേത്രമുണ്ട്. ഈ അടുത്ത കാലത്ത് ഞാൻ അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി തൊഴുത് ചന്ദനം ധരിച്ചിട്ട് അടുത്ത ദേവീ ക്ഷേത്രത്തിൽ ചെന്ന് കുങ്കുമം തൊട്ടപ്പോൾ അവിടെ നിന്നൊരു സ്ത്രീ എന്നെ വഴക്ക് പറഞ്ഞു. കാര്യം ഞാൻ അയ്യപ്പ ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ ആ സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു. ദേവീ ക്ഷേത്രത്തിൽ വന്നപ്പോൾ അവിടെ ആ സ്ത്രീയുണ്ട്. എന്നോടൊപ്പം വന്നതായിരിക്കാനാണ് സാധ്യത. എന്നിട്ട് പറഞ്ഞു, അയ്യപ്പൻ്റെ ചന്ദനത്തിന് മുകളിലേക്ക് ദേവിയുടെ കുങ്കുമം ധരിക്കരുത്. കാര്യം ദേവി എന്ന് പറഞ്ഞാൽ മാളികപ്പുറത്തമ്മയുടെ സങ്കല്പമാണ്. ചന്ദനത്തിന് നടുക്ക് കുങ്കുമം തൊടുമ്പോൾ ആ ഭഗവതി ആ ഭഗവാനാകട്ടെ വിവാഹം കഴിച്ചിട്ടില്ല. അപ്പോൾ ആ ഭഗവതിയെ നമ്മൾ ഭഗവാന്റെ മുകളിലേക്ക് പ്രതിഷ്ഠിച്ചു കൊടുക്കുന്നതിന് തുല്യമായി മാറും എന്നൊക്കെ ആ സ്ത്രീ പറയുന്നുണ്ട്. കുറച്ച് പൂജാ കാര്യങ്ങളൊക്കെ അറിയുന്നൊരു അമ്മയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരു അസ്വസ്ഥത തോന്നുന്നു. ഇങ്ങനെ ചിലർ പറഞ്ഞ് പിന്നെയും കേട്ടിട്ടുണ്ട്. ഇത് വാസ്തവമാണോ? നമസ്കാരം. നമ്മുടെ നാട്ടിൽ ആചരണങ്ങൾ ധാരാളമുണ്ട്. ആ ആചരണങ്ങൾ ഭക്തരെല്ലാം കൃത്യവണ്ണം ആചരിക്കുകയെങ്കിൽ വളരെ നല്ലതാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. എന്നാൽ ചില വ്യക്തികൾ ആചാരങ്ങൾക്കപ്പുറം ദുരാചാരങ്ങളും ആവശ്യമില്ലാത്ത അബദ്ധജടിലമായിട്ടുള്ള കാര്യങ്ങളും പറയുന്നതിലാണ് ശ്രദ്ധ വയ്ക്കുന്നതെന്ന് തോന്നുന്നു. ഈ അമ്മ എന്തോ അറിവുണ്ട് എന്ന് ധ്വനിയിൽ എന്തൊക്കെ അറിവുകേട് പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ചന്ദനം ധരിക്കുമ്പോൾ അതിനു മേലെ കുങ്കുമം ധരിക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. ayyappa swami ക്ഷേത്രത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ ചന്ദനം എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രസാദമാണ്. ദേവീ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയ കുങ്കുമം എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രസാദമാണ്. നിങ്ങൾ ആ ചന്ദനത്തിന് പുറത്ത് കുങ്കുമം ധരിച്ചു എന്ന് പറഞ്ഞ് അവിടെ ഒന്നും സംഭവിക്കുന്നില്ല. കാരണം ദേവിമാരെല്ലാം മാളികപ്പുറമാണ് എന്നുള്ള ചിന്ത ഒന്നും പാടില്ല. അയ്യപ്പൻ്റെ മാതാവായ ശ്രീ sakthi parvathy ദേവിയും സ്ത്രീയാണ്, ദേവിയാണ്. ഈ ദേവീക്ഷേത്രത്തിൽ നിന്ന് ധരിച്ച കുങ്കുമം മാളികപ്പുറത്തിന്റെ കുങ്കുമമാണെന്ന് ഈ അമ്മ പറഞ്ഞതിൽ എന്താണ് സാങ്കത്യമുള്ളത്? അങ്ങനെയൊന്നുമില്ല. ഏതൊരു കുറുക്കൂട്ടും നമുക്കങ്ങനെ ധരിക്കുന്നതിൽ അതിലെന്തെങ്കിലും മിസ്മാച്ചായി പോകുന്നതായിട്ടോ ഒന്നും കണ്ടിട്ടില്ല. അങ്ങനെ ഒരു ആചാരത്തിലും പറയുന്നില്ല. പിന്നെ ചില കൗളാചാരമായിട്ടുള്ള ദുർമാന്ത്രികമൊക്കെ നടത്തിയിട്ടുള്ള കുറിക്കൂട്ടുകൾ നെറ്റിയിൽ തൊട്ടിട്ട് പോയിട്ട് സാത്വിക ഗുണമുള്ള കുറിക്കൂട്ടുകൾ ചേർത്ത് ധരിക്കരുത്, അങ്ങനെയൊക്കെയുള്ള പറയുന്നതല്ലാതെ ഇവിടുത്തെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ കയറി അവിടുത്തെ കുറിക്കൂട്ട് തൊട്ടിട്ട് മറ്റൊരു ക്ഷേത്രത്തിൽ പോയി ചന്ദനം മേടിച്ചു കൂടെന്നോ ഭസ്മം മേടിച്ചു കൂടെന്നോ സിന്ദൂരം മേടിച്ചു കൂടെന്നൊന്നും പറയുന്നില്ല. അത് നെറ്റിയിൽ ധരിച്ചു കൂടെന്നൊന്നും പറയുന്നില്ല. ഇത്തരം അമ്മമാര് ഇല്ലാത്ത കുറച്ച് പ്രമാണങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്ത് ആൾക്കാരെ വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണ്. അമ്പല ദർശനത്തിൽ നിന്ന് തന്നെ പലരെയും ഇങ്ങനെ പിന്നോട്ടടിക്കാൻ തരത്തിലുള്ള കാര്യങ്ങളാണ് പലപ്പോഴും ഭക്തിയുടെ ഭാഗത്തിൽ ഇവർ പറഞ്ഞു കൊടുക്കുന്നതെന്ന് തോന്നിപ്പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ താങ്കൾ വിഷമിക്കേണ്ടതില്ല. താങ്കൾ ചന്ദനത്തിൻ്റെ പുറത്ത് കുങ്കുമം തൊട്ടു എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ അധികം മൈൻഡ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്.